നിന്റെ ശരീരം ഇപ്പോൾ സ്വതന്ത്രയാകുന്നു. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ, യേശുവേ. ചേർന്ന് വിളിച്ചോ. ഈ യേശു നിങ്ങളെ ഇപ്പോൾ തൊടുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കാലുകൾ ഇപ്പോൾ ചലിക്കുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ മെഡിക്കൽ സയൻസ് വിധി എഴുതിയ കേസുകൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നുണ്ട്. വിശ്വസിച്ചോ, ഈ യേശു ജീവിക്കുന്നു. പിശാചിന്റെ പ്രവൃത്തികളെ കണ്ടേച്ച് അയ്യോ എന്ന് പറയാനല്ല യേശു വന്നത്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു. കൃപയും സത്യവും, കൃപയും സത്യവും, ഗ്രേസ് ആൻഡ് ട്രൂത്ത്, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു അല്ലെങ്കിൽ ലഭിച്ചു. കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. രണ്ട് വ്യക്തികളെ ഇവിടെ നിർത്തുകയാണ്. ഒന്നാമത്തെ വ്യക്തിയുടെ പേര് മോശ എന്നാണ്. മോശയുടെ നേതൃത്വത്തിൽ ന്യായപ്രമാണം വന്നു. ന്യായപ്രമാണം എന്ന വാക്കിനകത്ത് തന്നെ അത് എന്തുവാന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യായമായ ഒരു പ്രമാണം. മോശയുടെ നേതൃത്വത്തിൽ ന്യായമായ ഒരു പ്രമാണം വന്നു. യേശുവിന്റെ നേതൃത്വത്തിൽ കൃപയും സത്യവും വന്നു. മോശ വന്നപ്പം കൂടെ ഒന്ന് വന്നു, യേശു വന്നപ്പം കൂടെ മറ്റൊന്ന് വന്നു.
രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ ജനിച്ച് ജീവിച്ച് മരിച്ച വ്യക്തികളാണ്. മോശ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട മനുഷ്യനാണ്. മോശയ്ക്ക് ന്യായപ്രമാണം കൊടുക്കുന്നത് ഒരു നിയമം തന്നാൽ ഞങ്ങൾ അതനുസരിച്ച് നടന്നോളാം എന്ന് ജനം പറഞ്ഞപ്പോഴാണ് ദൈവം നിയമം കൊടുത്ത് മനുഷ്യൻ അതിനനുസരിച്ച് നടക്കുന്നത് കാണാൻ ആഗ്രഹിച്ചതും നിയമം കൊടുത്തതും. പിന്നെ എന്തിനാ മോശയുടെ നിയമം കൊടുത്തു കഴിഞ്ഞ് പിന്നെ യേശുവിന്റെ കൃപ വരേണ്ടി വന്നത്? മോശയുടെ നിയമം നല്ലതായിരുന്നു, പക്ഷെ നിയമം അനുസരിച്ച് ആർക്കും ജീവിക്കാൻ പറ്റിയിരുന്നില്ല. കൽപ്പന നല്ലത്, നിയമം നല്ലത്. ഞാനോ ജഡികൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ. നിയമം പറഞ്ഞു ചെയ്തോ എന്ന്, പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യാൻ പറ്റാത്ത എന്നോട് കരുണ കാണിക്കാൻ നിയമത്തിന് പറ്റിയില്ല. ചെയ്യുന്നവരെ രക്ഷിക്കാൻ നിയമത്തിന് പറ്റി. ചെയ്യാൻ പറ്റുന്നവരെ രക്ഷിക്കാൻ നിയമത്തിന് പറ്റി. ചെയ്യാൻ പറ്റാത്ത എന്നെ രക്ഷിക്കാൻ നിയമത്തിന് പറ്റിയില്ല. അനുസരിക്കുന്നവരെ രക്ഷിക്കാൻ നിയമത്തിന് കഴിഞ്ഞു. അനുസരിക്കാത്തവരെ രക്ഷിക്കാൻ നിയമം ഉതകിയില്ലെന്ന് മാത്രമല്ല, നിയമപ്രകാരം അവർക്ക് ശിക്ഷ വന്നു. രക്ഷിക്കാൻ കൊടുത്ത നിയമം ശിക്ഷയ്ക്ക് കാരണമായി തീർന്നു. മോശയുടെ നിയമം വന്നിടത്ത് അരുത് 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 എന്ന 1000 കൽപ്പനകളായിരുന്നു മോശയുടെ നിയമത്തിന്റെ ഇതിവൃത്തം, ആകത്തുക. അരുത് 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 എന്ന് പുറത്തെ നിയമം ആകാം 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 എന്ന അകത്തെ ആഗ്രഹത്തിന് മുമ്പിൽ അടിയറവ് പറയുകയായിരുന്നു. അരുത് എന്ന് നിയമം എന്നോട് പറയുന്നു, ആകാമെന്ന് മനസ്സും ഉള്ളും അകവും എന്നോട് പറയുന്നു. വേണ്ട എന്ന് 100 പ്രാവശ്യം തീരുമാനിക്കുന്നെങ്കിലും ഞാൻ അറിയാതെ ഞാൻ ചെയ്തു പോവുകയാണ്. എൻ്റെ ഈ മാനുഷിക ബലഹീനതയിൽ എന്നെ സഹായിപ്പാൻ മോശയുടെ നേതൃത്വത്തിൽ വന്ന നിയമത്തിന് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ചെയ്യാൻ പറ്റാത്ത എന്നെ ചെയ്തില്ല എന്ന കുറ്റത്തിന് ശിക്ഷിക്കാനേ നിയമത്തിന് കഴിഞ്ഞുള്ളൂ. നിയമം വരുന്നതിന് മുമ്പ് നിയമപ്രകാരമുള്ള ശിക്ഷയില്ലായിരുന്നു. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഒരു കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നതിന് ഇവിടെ ഒരു പീനൽ കോഡുണ്ട്, Indian penal code. Indian penal code പ്രകാരം ഇത്രാമത്തെ വകുപ്പ് പ്രകാരം ഇന്നയാളെ ശിക്ഷിക്കുന്നുവെന്ന നിയമമുള്ളത് കൊണ്ടാണ് നിയമാനുസൃതമായി ശിക്ഷിക്കാൻ കഴിയുന്നത്.
അപ്പം പാപം ചെയ്യുന്ന ആള് നേരത്തെ ശിക്ഷയ്ക്ക് യോഗ്യനായിരുന്നുവെങ്കിൽ ഇപ്പം നിയമം വന്നതോടുകൂടെ നിയമാനുസൃതമായി ശിക്ഷയ്ക്ക് യോഗ്യനായി തീർന്നു. അങ്ങനെ നിയമം വന്നതോടുകൂടെ ശിക്ഷ വരികയെന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. ഗുണമുണ്ടായിരുന്നെങ്കിൽ പിന്നീടൊരു പുതിയ നിയമം വരേണ്ടി വരികയില്ലായിരുന്നു. പഴയ നിയമം മതിയായിരുന്നു. പഴയ ഉടമ്പടി മനുഷ്യനെ രക്ഷിച്ചില്ലാത്തത് കൊണ്ടാണ് മനുഷ്യനെ രക്ഷിക്കാൻ ഒരു പുതിയ ഉടമ്പടി ദൈവം എഴുതാൻ പ്ലാൻ ചെയ്തത്. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം വായിച്ചാൽ, റോമാലേഖനം 7, 8 അധ്യായമാണ് ഈ വിഷയത്തെ നല്ലതായിട്ട് വിശദീകരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനൊക്കുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ശിക്ഷാവിധി എന്ന പദം രണ്ട് പദത്തിന്റെ കൂടിച്ചേരലാണ്. ശിക്ഷ, വിധി. അതിനെ അവിടെ വിവക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്, വിശദീകരിക്കേണ്ടത് ഇങ്ങനെയാണ്. യേശുക്രിസ്തുവിലുള്ളവർക്ക് നിയമത്തിന്റെ വിധിയുമില്ല, പാപത്തിന്റെ ശിക്ഷയുമില്ല. നിയമത്തിന്റെ വിധിപ്രകാരമായിരുന്നു പാപത്തിന്റെ ശിക്ഷ എൻ്റെ മേൽ വന്നിരുന്നത്. എന്നാൽ യേശുക്രിസ്തുവിലായപ്പോൾ നിയമത്തിൽ നിന്ന് ഞാൻ സ്വതന്ത്രനായി, പാപത്തിൽ നിന്ന് ഞാൻ സ്വതന്ത്രനായി. യേശുക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല, നിയമത്തിന്റെ വിധിയുമില്ല, പാപത്തിന്റെ ശിക്ഷയുമില്ല. ഇത് പറഞ്ഞിട്ട് തൊട്ട് താഴേക്ക് വിശദീകരിക്കുന്നു ഒന്ന് കേട്ടെ. മൂന്നാമതൊരു പ്രമാണം നമുക്ക് തന്നിരിക്കുന്നു. എന്താണ് ആ പ്രമാണം? യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല. അടുത്ത പദം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ. എന്താ സംഭവിച്ചത്? പാപത്തിന്റെ പ്രമാണത്തിൽ നിന്നും മരണത്തിന്റെ പ്രമാണത്തിൽ നിന്നും വേറൊരു പ്രമാണം നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തിയിരിക്കുന്നു. നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തിയിരിക്കുന്ന ആ പ്രമാണത്തിന്റെ പേര് ന്യായപ്രമാണം എന്നല്ല. ന്യായപ്രമാണത്തെയാണ് റോമാലേഖനം 8:2 മരണപ്രമാണം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. എന്ത്? ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്നിവിടെ വിവക്ഷിക്കുന്നത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ വന്ന പുതു നിയമത്തിന്റെ പ്രമാണത്തെയാണ്. പുതു നിയമത്തിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ കൂടെ ജീവിതം നയിക്കുവാൻ ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ പാപത്തിൽ നിന്നും സ്വതന്ത്രമായി, പാപം ചെയ്യുമ്പോൾ എന്നെ ശിക്ഷിക്കാനുണ്ടായിരുന്ന നിയമത്തിൽ നിന്നും സ്വതന്ത്രമായി.
പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല യേശുക്രിസ്തു ലഭിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നതോടെ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിയമത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നിയമത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. റോമർ 8:3 നോക്കിക്കേ. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ. ശ്രദ്ധിക്കണമേ, ജഡത്തിലുള്ള ബലഹീനത നിമിത്തം നിയമത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ആത്മാവിനെ, ജഡത്തെ അല്ല, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. എന്താ പറഞ്ഞു വന്നത്? റോമർ 8:3 നോക്കിക്കേ. ജഡത്തിലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ. അവൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. എന്ത് കഴിഞ്ഞില്ല? റോമർ 8:3, ജഡത്തിലുള്ള ബലഹീനത നിമിത്തം മനുഷ്യനെ രക്ഷിക്കാൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. ആ കഴിവുകേടിനെ കഴിവാക്കുവാൻ, അല്ലെങ്കിൽ ആ പോരായ്മയെ പരിഹരിക്കാൻ നിയമം കൊടുത്തിട്ടും ദൈവത്തിന്റെ മനുഷ്യൻ നിയമത്തിലൂടെ രക്ഷപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ, നിയമത്തിലൂടെ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ തൻ്റെ പുത്രനെ നിയമത്തിൽ ജനിപ്പിച്ച് നിയമത്തിൽ വളർത്തി നിയമപ്രകാരം മരിച്ച് മരണമേറ്റെടുത്ത് തന്നിൽ ന്യായപ്രമാണം നിവൃത്തിയാക്കിയിട്ട് തന്നിൽ വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും യേശുക്രിസ്തുവിൽ ഒരു പുതിയ നിയമത്തെ, തന്നിൽ വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും തന്നിൽ ഒരു പുതിയ നിയമത്തെ താൻ എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ വേഗത്തിൽ ഞാൻ പറയാം, ശ്രദ്ധിക്കുക. ജഡത്തിലുള്ള ബലഹീനതയുടെ മുമ്പിൽ ന്യായപ്രമാണം മനുഷ്യനെ രക്ഷിച്ചില്ല. മോശ കൊണ്ടുവന്ന കൽപ്പലകയിലെ ആറാമത്തെ വ്യവസ്ഥ എന്താണെന്നറിയാമോ? ഏഴാമത്തെ വ്യവസ്ഥ മിക്കവർക്കും അറിയാം. ആറാമത്തെ വ്യവസ്ഥ എന്താണെന്നറിയാമോ? കൊല ചെയ്യരുത്. കൊല ചെയ്യരുത് എന്ന പ്രമാണം കയ്യിലിരിക്കുമ്പോ മോശ ജനത്തോട് പറഞ്ഞ എന്നാന്നറിയോ? യഹോവയുടെ പക്ഷത്തുള്ളവർ മാറി നിൽക്കട്ടെ, ബാക്കിയുള്ളവർ പ്രാർത്ഥിച്ച് വീട്ടിൽ പോട്ടെ എന്നല്ല പറഞ്ഞേ. ആണെന്നോ പെണ്ണെന്നോ അപ്പനെന്നോ അമ്മയെന്നോ നോക്കരുത്, വെട്ടിക്കൊന്നു കളയാൻ പറഞ്ഞു. കയ്യിലിരിക്കുന്ന പ്രമാണം പറയുന്നു കൊല ചെയ്യരുത്. കൊണ്ടുവന്ന മോശ പറയുന്നു വെട്ടിക്കൊന്നേക്കാൻ. കൊല ചെയ്യരുത് എന്ന പ്രമാണം കൊണ്ടുവന്ന അന്ന് കൊല്ലപ്പെട്ടത് 3000 പേരാ. എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്?
എന്താ ഈ പറഞ്ഞതിന്റെ ഉപാധി? എന്താ ഈ പറഞ്ഞതിന്റെ കാര്യം? എഴുതിയ പ്രമാണം എന്നോട് പറയുന്നു കൊല ചെയ്യരുത്. പക്ഷെ അകത്തെ വികാരം എന്നോട് പറയുന്നു ആകാം. അകത്തെ വികാരത്തെ നിയന്ത്രിക്കാൻ പുറത്തെ നിയമത്തിന് കഴിഞ്ഞില്ല എന്നാ ഞാൻ പറയാൻ വരുന്നത്. എന്നോട് പറയട്ടെ, അകത്തെ വികാരത്തെ നിയന്ത്രിക്കാൻ പുറത്തെ നിയമത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അകത്തെ പ്രമാണത്തെ ഇരിക്കുമ്പോൾ തന്നെ, അകത്ത് പ്രമാണം ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പാപത്തിന് ദാസനായി. അങ്ങനെ നിയമം കൊണ്ട് എനിക്ക് ഒരു ഗുണമില്ലാത്ത നിലയിലായി. നിയമം കൊണ്ട് എനിക്ക് ശിക്ഷയല്ലാതെ നിയമം കൊണ്ട് എനിക്ക് രക്ഷയില്ല എന്ന ഗതി വന്നപ്പോഴാണ് യേശുവിലൂടെ നിയമം ഇരുന്നിടത്ത് കൃപയും സത്യവും ആരംഭിച്ചത്. കരമടിച്ചു വേണമെങ്കിലൊന്ന് കർത്താവിനെ സ്തുതിച്ചു. മോശയുടെ നിയമത്തിലൂടെ മനുഷ്യൻ രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ യേശുവിലൂടെ ഇനിയൊരു കൃപയും ഇനിയൊരു സത്യവും വരേണ്ടിയ കാര്യമില്ലായിരുന്നു. മോശയുടെ നിയമം ശിക്ഷാവിധിക്ക് കാരണമായതുകൊണ്ടാണ് രക്ഷാവിധിക്കായി അവിടുത്തെ പുത്രനെ അയപ്പാൻ അവിടുന്ന് ഇഷ്ടം തോന്നിയത്. ഹല്ലേലൂയ. സോ യേശു വന്നിട്ട് ന്യായപ്രമാണത്തെ തന്നിൽ നിവർത്തിച്ച് നീക്കുകയായിരുന്നു. പലരും ചിന്തിച്ചിരിക്കുന്നത് യേശു പറഞ്ഞല്ലോ ന്യായപ്രമാണം നീക്കാനല്ല, ഞാൻ നിവർത്തിക്കാനാ വന്നത്, അതുകൊണ്ട് ഇന്ന് ന്യായപ്രമാണം നിവർത്തിക്കണമെന്നാണ്. പക്ഷെ അതല്ല എന്റെ സത്യം. യേശു പറഞ്ഞു ഞാൻ ന്യായപ്രമാണം നീക്കുവാനല്ല നിവർത്തിക്കുവാനാ വന്നത്. ന്യായപ്രമാണത്തിന്റെ ഡിമാൻഡ്, ലോയിൽ പറയുന്ന നിബന്ധനകൾ ഭൂമിയിൽ ഒരു മനുഷ്യനും അനുസരിക്കാൻ ഒക്കാഞ്ഞുകൊണ്ടാണ് ഇതനുസരിക്കാൻ അവിടുത്തെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. ഗലാത്യർ 4:4, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ബോൺ ഓഫ് എ വുമൺ, സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, born under the law, he was born under the law, സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, നിയമത്തിന്റെ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചു. ആരെ? യേശുവിനെ. എപ്പോ? കാലസമ്പൂർണത വന്നപ്പം. ഏത് കാലത്തിന് സമ്പൂർണത വന്നപ്പം? ന്യായപ്രമാണ കാലത്തിന് സമ്പൂർണത വന്നപ്പം. യോഹന്നാൻ പ്രസംഗിച്ചു തുടങ്ങുമ്പോ പറയുന്ന ഒരു പദം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കാലം തികഞ്ഞു. ഏത് കാലമാ? ന്യായപ്രമാണ കാലം. ദൈവരാജ്യത്തിന്റെ കാലം അന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. യോഹന്നാൻ പറയുന്നു കാലം തികഞ്ഞു, ദൈവരാജ്യത്തിന്റെ കാലം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. തികഞ്ഞ കാലം ന്യായപ്രമാണത്തിന്റെ കാലവും തുടങ്ങിയ കാലം ദൈവരാജ്യത്തിന്റെയും കൃപയുടെയും കാലവുമാണ്. ഇത് തന്നെയാണ് ഗലാത്യർ 4:4 പറയുന്നത്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണ കാലത്തിന്റെ സമ്പൂർണത വന്നപ്പോൾ, ന്യായപ്രമാണ കാലം കഴിയാറായപ്പോ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചു. അയച്ചു എന്നല്ല, നിയോഗിച്ചയച്ചു. എന്തിനയച്ചു? അവൻ ന്യായപ്രമാണത്തിന്റെ കീഴുള്ളവരെ, ശ്രദ്ധിക്കണേ എല്ലാവരും ഈ വാക്ക്, യേശു ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവരെ, യേശു നിയമത്തിന്റെ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. അപ്പൊ യേശുവിനെ അയച്ചത് എന്തിനാണ്? യേശുവിനെ അയച്ചത് നിയമം നിവർത്തിച്ച് നിയമത്തിനകത്തുള്ളവരെ രക്ഷിച്ച് കൃപയ്ക്കകത്താക്കാൻ വേണ്ടിയാണ് യേശുവിനെ അയച്ചത്. കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചു. ഹല്ലേലൂയ. യേശു വന്നിട്ട് എന്താ ചെയ്തത്? യേശു വന്നിട്ട് ന്യായപ്രമാണം നിവർത്തിക്കുകയായിരുന്നു. യോഹന്നാന്റെ കൈക്കീഴിൽ 30-ാമത്തെ വയസ്സിൽ യോർദാനിൽ മാനസാന്തര സ്നാനം ഏൽക്കുവാനായിട്ട് നമ്മുടെ ദൈവപുത്രൻ തയ്യാറായി വരുമ്പോൾ യോഹന്നാൻ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, നിന്നാൽ സ്നാനമേൽക്കേണ്ടത് എനിക്കാവശ്യം. യോഹന്നാനോട് മറുപടി, യോഹന്നാനെ ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ സകല നീതിയും, ഏത് നീതി? ന്യായപ്രമാണം പറഞ്ഞ സകല ഉപാധികളും ഇങ്ങനെ നിവൃത്തിയാകുന്നത് നമുക്കുചിതം. യോഹന്നാൻ ന്യായപ്രമാണത്തിന്റെ അവസാനത്തെ വ്യക്തിയാണ്. യോഹന്നാൻ വരെയാണ് ന്യായപ്രമാണ കാലഘട്ടത്തെ വിവക്ഷിക്കുന്നത്. സകല പ്രവാചകന്മാരും യോഹന്നാൻ വരെ പ്രവചിച്ചു. വരുവാനുള്ള ഏലിയാവ് അവൻ തന്നെ. യോഹന്നാനെയും കൊണ്ട് ന്യായപ്രമാണ കാലത്തിന് അറുതിയാണ്. ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ള അന്നത്തെ പുരോഹിതനാകേണ്ടിയ ആളാണ് യോഹന്നാൻ. പക്ഷെ യോഹന്നാന്റെ വിളി പ്രവാചകന്റെ വിളി ആയതുകൊണ്ട് പുരോഹിത ശുശ്രൂഷയ്ക്ക് പകരം പ്രവാചക ശുശ്രൂഷയ്ക്ക് വേണ്ടി താൻ വേർതിരിക്കപ്പെട്ടു. എന്നാൽ യോഹന്നാന്റെ കൈക്കീഴിൽ യേശു സ്നാനപ്പെടുമ്പോൾ യേശുവിൽ ന്യായപ്രമാണം നിവൃത്തിയാകുമെന്ന്, ഇങ്ങനെ നിവൃത്തിയാകേണം എന്ന് യേശുവോട് പറയുകയാണ്. 3.5 വർഷം മുമ്പ് യേശു പറഞ്ഞത് നിവൃത്തിയാകണമെന്നാണ്. എന്നാൽ 3.5 വർഷം കഴിഞ്ഞ് നമ്മുടെ കർത്താവ് കാൽവരി ക്രൂശിൽ കിടന്നു പറഞ്ഞത് നിവൃത്തിയാകണമെന്നല്ല, സകലവും നിവൃത്തിയായിരിക്കുന്നു. It is finished.
സകലവും നിവൃത്തിയായിരിക്കുന്നു. ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. സോ യേശുവിന്റെ വരവിന്റെ തന്നെ ഉദ്ദേശം ന്യായപ്രമാണത്തെ നിവർത്തിക്കുക എന്നുള്ളതായിരുന്നു. 3.5 വർഷം മുമ്പ് നിവൃത്തിയാകണമെന്ന് പറഞ്ഞ യേശു 3.5 വർഷത്തിന് ശേഷം നിവൃത്തിയായി എന്ന് പറയുക മാത്രമല്ല, നിവൃത്തിയായ നിയമത്തിനകത്തേക്ക് എന്നെയും നിങ്ങളെയും തന്റെ രക്തത്താൽ വിളിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. യേശു ന്യായപ്രമാണത്തെ നിവർത്തിച്ചിട്ട് എന്നെ അതിനകത്തുനിന്ന് വിടുവിച്ചു. യേശു എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിന്നെ കൊണ്ട് നിവർത്തിക്കാൻ പറ്റുകയല്ല, പക്ഷെ നിന്നെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റും, ഞാൻ നിവർത്തിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റും. ഹല്ലേലൂയ. എന്നിലും നിന്നിലും നിവർത്തിയാകേണ്ടത് ന്യായപ്രമാണമല്ല, ന്യായപ്രമാണത്തിന്റെ നീതിയാണ്. What is ന്യായപ്രമാണത്തിന്റെ നീതി? Purpose behind the law. നിയമം കൊടുത്തപ്പോ ദൈവം ഉദ്ദേശിച്ച ഉദ്ദേശമാണ് എന്നിലും നിന്നിലും നിവർത്തിയാകേണ്ടത്. കൊല ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞപ്പോ ദൈവം ആഗ്രഹിച്ചത് എന്താ? അതാ എന്നിലും നിന്നിലും നിവൃത്തിയാകണ്ടേ. അല്ലാതെ അക്ഷരിക ന്യായപ്രമാണത്തിന്റെ അനുസരണത്താലല്ല ഇന്നിവിടെ ഇരിക്കുന്ന ആർക്കും രക്ഷ കിട്ടുന്നത്. മറിച്ച് വേറെ ഒരു നിയമത്തിനകത്തേക്ക് നമ്മെ അവൻ ചങ്കിലെ ചോരയാൽ വിലയ്ക്ക് വാങ്ങി ആക്കി വെച്ചിരിക്കുന്നു, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ മോശയുടെ നേതൃത്വത്തിൽ ആദ്യ ഭാഗം അതാണ്. യോഹന്നാന്റെ സുവിശേഷത്തെ നമ്മൾ വായിച്ച വാക്യത്തിന്റെ ആദ്യ ഭാഗം അതാണ്. മോശ മുഖാന്തരം ന്യായപ്രമാണം വന്നു, യേശുക്രിസ്തു മുഖാന്തരം കൃപയും സത്യവും വന്നു. മോശയുടെ നിയമം മനുഷ്യനെ രക്ഷിച്ചില്ല, ശിക്ഷിച്ചു. അതിന്റെ നഗ്ന ചിത്രമാണ് പഴയ നിയമം മുഴുവൻ. ഒരൊറ്റയാൾക്ക് പോലും നിയമം അനുസരിച്ച് രക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, എല്ലാവരും നിയമമനുസരിച്ച് ശിക്ഷയ്ക്ക് പാത്രീഭൂതരായി തീർന്നു. ആരെയും രക്ഷിക്കാൻ നിയമത്തിന് കഴിഞ്ഞില്ല, എല്ലാവരെയും ശിക്ഷിക്കാൻ നിയമത്തിന് കഴിഞ്ഞു. ഇങ്ങനെ എന്റെയും നിന്റെയും തലമേൽ ശിക്ഷ എഴുതി വെച്ചിരുന്നപ്പോഴാണ് കാൽവരി ക്രൂശിൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് യേശു തന്റെ രക്തത്താൽ മായ്ച്ച്. ഓ, എത്ര പേർക്ക് സന്തോഷമുണ്ട്. നിക്കോദിമോസ് രാത്രി വന്ന് ചോദിച്ച ചോദ്യം ഓർമ്മയില്ലേ? ദൈവരാജ്യത്തിൽ പോകാൻ എങ്ങനെ പറ്റും, എന്നാ ചെയ്താൽ ഒക്കും? ന്യായശാസ്ത്രി ചോദിച്ച ഓർമ്മയില്ലേ? എന്നാ ചെയ്താൽ ഞങ്ങൾക്ക് നിത്യജീവനെ കിട്ടും? എന്ത് ചെയ്താൽ കിട്ടുമെന്നാ എല്ലാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നേ. കാരണം മതം പഠിപ്പിച്ചത്, നിയമം പഠിപ്പിച്ചത് ചെയ്താ കിട്ടുമെന്നാ. പക്ഷെ യേശു പഠിപ്പിച്ചത് വിശ്വസിച്ചാ കിട്ടുമെന്നാ. അയ്യോ, എത്ര പേര് ഈ സത്യം തിരിച്ചറിയുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഇന്ന് സൗഖ്യമാകാൻ എന്തോ ചെയ്യണം? ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്ന് വിശ്വസിച്ചാട്ടെ. ഇന്ന് രക്ഷ പ്രാപിപ്പാൻ എന്നാ ചെയ്യണം? യേശു ദൈവമാണെന്ന് അവിടെ ഇരുന്ന് വിശ്വസിച്ചാൽ ഇന്ന് രാത്രി നീ രക്ഷിക്കപ്പെടും. സ്വർഗത്തിൽ പോകാൻ എന്നാ ചെയ്യണം? യേശു ദൈവമാണെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രസംഗിക്കുന്ന യേശുവിന്റെ മാർഗം കർമ്മമാർഗേന മോക്ഷമാണ് എങ്കിൽ നമ്മുടെ ഉപദേശം വിശ്വാസത്താലുള്ള രക്ഷയാണ്. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് പറഞ്ഞിടത്താണ് നവീകരണം ആരംഭിച്ചത്. നവീകരണം ആരംഭിച്ച നവീകരണം പിൽക്കാലത്ത് മതത്തിൽ ചേർന്നപ്പോഴാണ് പലതും ചെയ്താലേ രക്ഷയുള്ളെന്ന് ആൾക്കാർ പഠിക്കാനും പഠിപ്പിക്കാനും തുടങ്ങിയത്. ഹല്ലേലൂയ. എന്നാൽ യഥാർത്ഥ നവീകരണത്തിൽ രക്ഷ സൗജന്യമാണ്. രക്ഷയ്ക്ക് ഒരു പ്രവൃത്തിയും നിദാനമല്ല. യേശുക്രിസ്തു എന്ന ഏകനിലുള്ള വിശ്വാസത്താൽ സൗജന്യമായ രക്ഷ വിശ്വസിക്കുന്നവരുടെ മേൽ വിശ്വാസത്തിനായിക്കൊണ്ട് വിശ്വാസത്താൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. യേശു എന്നേലും ചെയ്യുന്നത് നിങ്ങൾ കാണാതിരിക്കരുത്. ഒന്ന് കണ്ടേ, ഒന്ന് തൊട്ടേ, ഇതൊന്ന് തൊട്ടേ. തൊട്ടോ?
തൊട്ടു.
തൊട്ടോ?
തൊട്ടു.
എത്ര വലിപ്പമുണ്ട് അതിന്? എത്ര വലിപ്പമുണ്ട് അതിന്?
ഒരു നെല്ലിക്കയുടെ വലുപ്പമുണ്ട്.
ചെറിയ നെല്ലിക്കോ വലിയ നെല്ലിക്കോ?
വലിയ നെല്ലിക്ക.
കണ്ടല്ലോ.
കണ്ടു.
ഒരാളോട് വന്നൊന്ന് തൊട്ടേ. കർത്താവ് ചെയ്യുന്നത് എന്താ നിങ്ങൾ അറിയണം. ഒന്ന് തൊട്ടേ, നിങ്ങളൊന്ന് കണ്ടേ. അത് തൊട്ടോ? തൊട്ടു, തൊട്ടു.
തൊട്ടു തൊട്ടു തൊട്ടു.
ഓക്കെ, ഇനി കൈവച്ചോ. എല്ലാരും കണ്ടോണേ. അവളുടെ ശരീരത്തിൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നു. Get out. ഇവൾക്കിത് വേണ്ട. അവളെ പിടിച്ചോണേ. അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. നോക്കിക്കോണേ, അത് അപ്രത്യക്ഷമാവുകയാണ്. നിങ്ങൾ നോക്കിക്കോ, അവളുടെ ശരീരം വെയിറ്റ്ലെസ് ആവുന്നു. കണ്ടോണോ? എല്ലാവരും കണ്ടോണോ? അവളുടെ ശരീരം വെയിറ്റ്ലെസ് ആകുന്നു. അവൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയാത്ത നിലയിലുള്ളൊരു ദൈവശക്തി അവളുടെ ശരീരത്തിലേക്ക് പഠിക്കാൻ പോകുന്നു. ഇന്ന് ഇവിടെ വെച്ച് ഇപ്പം യേശുവിൻ നാമത്തിൽ സൗഖ്യമായി കഴിഞ്ഞു. ആദ്യം നീ തപ്പ്, എന്നിട്ട് മറ്റുള്ളവരെ തപ്പിക്ക. തപ്പടും, തപ്പ് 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 തപ്പ്. അതുണ്ടോ അവിടെ?
ഇല്ല.
ഉറക്കെ പറ.
ഇല്ല.
അതുണ്ടോ അവിടെ?
ഇല്ല.
എഴുന്നേറ്റ് നോക്ക്.
ഇല്ല, ഇല്ല, ഇല്ല.
വേറെ ആരാ തപ്പിയേ? ആ അമ്മച്ചി പിടിച്ചതല്ലായിരുന്നോ അതിനെ?
ആന്നു, പിടിച്ചതാ.
പിടിച്ചതല്ലേ?
ആന്നു.
ഇപ്പൊ പിടിക്ക.
ഇല്ല, ഇല്ല, ഇല്ല,
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. കഴുത്തിങ്ങനെ പിടിച്ചേ, ശരിക്കും കാണട്ടെ. അമ്മച്ചി ചുമ്മാ പറയാ, കള്ളം പറയല്ലേ.
അല്ല.
മടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ.
പ്രാർത്ഥിക്കാൻ പോവാ ഇന്ന് ഒരുമിച്ച്. എനിക്കുറപ്പാ, യേശുവിന്റെ മേൽ അത് ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ മേലും അതിപ്പോൾ വ്യാപരിക്കും. ഈ ആനന്ദ തൈലം കൊണ്ട് യേശു നിങ്ങളെ അഭിഷേകം ചെയ്യും. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നവർ ഇപ്പോൾ പ്രാർത്ഥിച്ചു, നിങ്ങളിപ്പോൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നവർ, മാനസിക അസ്വസ്ഥതകളോ ഏകാന്തത ഇഷ്ടപ്പെടുത്തിയവർ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ആ ചങ്ങല പൊട്ടിമാറട്ടെ. മാനസിക രോഗത്തിന്റെ മരുന്നുകളിലല്ല ആശ്രയം, യേശുവിന്റെ ആനന്ദ തൈലത്തിലാണ് അഭിഷേകത്തിന്റെ ആശ്രയം. ഇപ്പോൾ തന്നെ ആ വ്യക്തികൾ സ്വതന്ത്രമാകേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സംഭവിക്കട്ടെ. വലിയ ദൈവപ്രവർത്തികളെ കർത്താവ് അയക്കുന്നു. ചങ്ങനാശ്ശേരി ടൗൺ ഹാൾ ഫില്ലായി. ബാൽക്കണിയിൽ കഴിഞ്ഞ ആഴ്ച നമുക്ക് ആൾക്കാരെ ഇരുത്തേണ്ടി വന്നു. ബാൽക്കണിയും ഫില്ലാകുന്നു. കടന്നു വന്നാട്ടെ, ആ ഉണർവിൽ പങ്കാളികളായാട്ടെ. എല്ലാവരെയും ഞാൻ ചങ്ങനാശ്ശേരിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഇതേ ചാനലിൽ നാം വീണ്ടും കാണും വരെയും <laughs> ഈ ആനന്ദം നമ്മോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.